എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അഞ്ച് മീറ്റർ മുൻവശത്ത് തന്നെ അഞ്ച് മീറ്റർ വഴിയുള്ള, അതുപോലെ തന്നെ വീടിൻ്റെ ഉമ്മറത്ത് രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ സംവിധാനമായിട്ടുള്ള നാല് ബെഡ്റൂമിൻ്റെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഓണറാണ് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തോളമായിട്ട് ഈ വീട്ടിൽ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. മനോഹരമായ രീതിയിലാണ് ഈ വീടും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. വീടായാലും സ്ഥലമായാലും നല്ല ഏരിയകളൊക്കെ ആകുമ്പോൾ, അതുപോലെ തന്നെ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് അടുക്കുമ്പോൾ ഒക്കെ നല്ല കോർപ്പറേഷൻ പരിധിയിലൊക്കെയും നല്ല റേറ്റ്, നല്ല ഏരിയ, നല്ല റോഡ് സൗകര്യം, എല്ലാ സൗകര്യങ്ങളും അടുത്തൊക്കെ ആകുമ്പോൾ പഞ്ചായത്തായാലും പ്രധാനപ്പെട്ട സെൻറ്ററിൻ്റെ അടുത്തൊക്കെ സ്ഥലങ്ങൾ വരുമ്പോൾ റോഡിൽ നിന്നും മെയിൻ ഹൈവേയിൽ നിന്നൊക്കെ അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിൽ സ്ഥലമായാലും വീടായാലും ഒക്കെ വരുമ്പോൾ തന്നെ നല്ല റേറ്റ് സ്ഥലങ്ങൾക്കും വീടുകൾക്കും വരും. അതുപോലെ അത് ഉള്ളേരിയയിലേക്ക് കിലോമീറ്ററുകൾ അധികം വരുമ്പോഴാണ് നമ്മൾക്ക് റേറ്റ് കുറച്ച് കിട്ടുന്നത്. പല സ്ഥലങ്ങളും വീടുകളും നല്ല നല്ല ഏരിയകൾ വരുമ്പോൾ അതിൻ്റേതായ ഒരു റേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. എവിടെയും സ്വർണത്തിന് നമ്മൾ വില തീരുമാനിക്കുന്ന പോലെ ഓരോ ഏരിയകളിൽ ഒരു നിശ്ചിത റേറ്റ് എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. അവിടുത്തെ മാർക്കറ്റും അവിടെ ഒരു സ്ഥലം കച്ചവടം നടന്നാൽ അതാണ് അപ്പോൾ ആ ഭാഗത്തെ ഒരു മാർക്കറ്റായിട്ട് വരുന്നത്. ചില ഓണർമാർ നമ്മൾക്ക് നെഗോഷ്യബിളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് കുറച്ച് ക്യാഷിന് കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം വരുമ്പോൾ കുറച്ച് റേറ്റ് താഴ്ത്തി കൊടുക്കും. ചില ഓണർമാർ പറയും അവർ ആ റേറ്റ് കിട്ടിയാൽ മാത്രം കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ പറയും. വലിയ ഓവർ റേറ്റ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും വല്ലാതെ വീഡിയോ ചെയ്താലും നെഗോഷ്യബിൾ തീരെ ആവാത്ത സ്ഥലങ്ങൾ ആയാലും വീടുകളായാലും നമ്മൾ വല്ലാതെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാറില്ല. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെറിയ രീതിയിലെങ്കിലും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ശരിയാവുന്ന ഏരിയയിൽ നല്ല സ്ഥലമായാലും വീടായാലും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വരുമ്പോൾ മാത്രം നിങ്ങൾ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുക.
നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാത് ഏരിയ തിരിച്ച് സ്ഥലത്തിൻ്റെ പേരും ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മളെ ചാനലിൽ ഓരോ വീഡിയോയ്ക്കും ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീടും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോയിൽ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ വീട് ഏകദേശം അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂമുണ്ട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, ഞാൻ മുൻപേ പറഞ്ഞ പോലെ കാർ പാർക്കിംഗ്, രണ്ടോ മൂന്നോ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള, മുന്നിൽ ടൈല് ഒക്കെ വിരിച്ചിട്ടുള്ള മനോഹരമായ ഒരു വീടാണ്. ഈ വീടിൻ്റെ കബോർഡ് വർക്കുകൾ മാത്രം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അത് നമുക്ക് ആവശ്യാനുസരണം നമ്മൾ വന്ന് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഓണർ ചെയ്ത് തരുവാൻ തയ്യാറാണ്. അത് മൾട്ടിവുഡ് ആണെങ്കിലും അല്ലെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണെങ്കിലും ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്തു തരും. അല്ലെങ്കിൽ ഈ കാണുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ റേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരുവിധം വർക്കുകൾ അത്യാവശ്യം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓണർ ഒരു അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തോളമായി ഈ വീട്ടിൽ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂച്ചട്ടി പ്രദേശത്താണ്. ഈ വീട്ടിൽ നിന്നും ഏകദേശം എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ബസ് റൂട്ട്. അതുപോലെ തന്നെ ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ central C B S E school, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഗവൺമെൻറ് സ്കൂള്, ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നാഷണൽ ഹൈവേ. അതുപോലെ തന്നെ നമ്മൾ തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ആറര കിലോമീറ്റർ, മണ്ണുത്തി സെൻറ്ററിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ആയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.